നുജൂംബി എന്ന ഉമ്മയെ തേടി മകൻ സലീം പുറപ്പെടാൻ തന്നെ തീരുമാനിച്ചു.
നുജൂംബി എന്ന ഉമ്മയെ തേടി മകൻ സലീം പുറപ്പെടാൻ തന്നെ തീരുമാനിച്ചു.
8 വർഷമായി ആ ഉമ്മയെക്കുറിച്ച് ഒരു വിവരവുമില്ല.
8 വർഷമായി ഒരു വിവരവുമില്ല.
ഗദ്ദാമയായി സൗദിയിലേക്ക് പോയതാണ്.
ഗദ്ദാമയായി സൗദിയിലേക്ക് പോയതാണ്.
റിയാദിലാണ് എന്ന വിവരം കിട്ടിയിട്ടുണ്ട്.
റിയാദിലാണ് എന്ന വിവരം കിട്ടിയിട്ടുണ്ട്.
അവിടെ നിന്ന് രക്ഷപ്പെട്ട ഒരു ശ്രീലങ്കൻ വനിതയുമായി ഇന്നലെ സംസാരിക്കാൻ പറ്റി.
അവിടെ നിന്ന് രക്ഷപ്പെട്ട ഒരു ശ്രീലങ്കൻ വനിതയുമായി ഇന്നലെ സംസാരിക്കാൻ പറ്റി.
അവരാ വീടിനെക്കുറിച്ച് ഏകദേശ രൂപം പറഞ്ഞു തന്നു.
അവരാ വീടിനെക്കുറിച്ച് ഏകദേശ രൂപം പറഞ്ഞു തന്നു.
റിയാദിൽ എത്രായിരം വീടുകൾ, എത്രായിരം റോഡുകൾ, എത്രായിരം ഹമ്പുകൾ.
റിയാദിൽ എത്രായിരം വീടുകൾ, എത്രായിരം റോഡുകൾ, എത്രായിരം ഹമ്പുകൾ.
ആ വീടിൻ്റെ അടുത്തൊരു ഹമ്പുണ്ട് മോനെ, നിനക്ക് അവിടെ എത്തിയാൽ പെട്ടെന്ന് ആ വീട് തിരിച്ചറിയാൻ പറ്റും.
ഹമ്പുണ്ട് മോനെ, നിനക്ക് അവിടെ എത്തിയാൽ പെട്ടെന്ന് ആ വീട് തിരിച്ചറിയാൻ പറ്റും.
ആ വീടിൻ്റെ മുൻപിൽ പൂമരങ്ങളുണ്ട്, ഗേറ്റിൽ ചെടിച്ചട്ടികളുണ്ട്.
ആ വീടിൻ്റെ മുൻപിൽ പൂമരങ്ങളുണ്ട്,
ഇങ്ങനെ ഒരുപാട് ലക്ഷണങ്ങൾ ശ്രീലങ്കൻ യുവതി പറഞ്ഞു കൊടുക്കുകയാണ്.
ചെടിച്ചട്ടികളുണ്ട്. ഇങ്ങനെ ഒരുപാട് ലക്ഷണങ്ങൾ ശ്രീലങ്കൻ യുവതി പറഞ്ഞു കൊടുക്കുകയാണ്.
പിന്നെയും അവൻ ആ സ്ത്രീയുമായി ധാരാളം സംസാരിച്ചു.
പിന്നെയും അവൻ ആ സ്ത്രീയുമായി ധാരാളം സംസാരിച്ചു.
എങ്ങനെയാണ് അവിടേക്ക് എത്തുക, എങ്ങനെയാണ് എൻ്റെ ഉമ്മയെ കണ്ടുപിടിക്കുക?
എങ്ങനെയാണ് അവിടേക്ക് എത്തുക, എങ്ങനെയാണ് എൻ്റെ ഉമ്മയെ കണ്ടുപിടിക്കുക?
എനിക്ക് ചെറിയ പ്രായമായിരുന്നപ്പോൾ പോയതാ, എത്രയും പെട്ടെന്ന് മടങ്ങി വരാം എന്ന് പറഞ്ഞ് പോയതാ, ഈ വീട്ടിലെ ദാരിദ്ര്യം തീർക്കാൻ വേണ്ടി ഗൾഫിലേക്ക് പോയതാ, ഗദ്ദാമിയായി ജോലി ആരംഭിച്ചതാ.
ചെറിയ പ്രായമായിരുന്നപ്പോൾ പോയതാ, മടങ്ങി വരാം എന്ന് പറഞ്ഞ് പോയതാ, ഈ വീട്ടിലെ ദാരിദ്ര്യം തീർക്കാൻ വേണ്ടി ഗൾഫിലേക്ക് പോയതാ, ഗദ്ദാമിയായി ജോലി ആരംഭിച്ചതാ.
8 വർഷമായിട്ട് ഒരു വിവരവുമില്ല.
8 വർഷം ഒരു വിവരവുമില്ല.
എൻ്റെ ഉമ്മ മരിച്ചു പോയോ എന്ന് ശങ്കിച്ച് നിൽക്കുമ്പോഴാണ് അവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള വിവരം അറിയുന്നത്.
എന്റെ ഉമ്മ മരിച്ചു പോയോ എന്ന് ശങ്കിച്ച് നിൽക്കുമ്പോഴാണ് അവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള വിവരം അറിയുന്നത്.
അതുകൊണ്ട് പുറപ്പെടുക തന്നെ.
പുറപ്പെടുക ഉമ്മ റിയാദിലുണ്ട് എന്ന വിവരം കിട്ടിയിരിക്കുന്നു, ഏതോ അറബിയുടെ വീട്ടിലുണ്ട് എന്നുള്ള വിവരവും ലഭിച്ചിരിക്കുന്നു.
ഉമ്മ റിയാദിലുണ്ട് എന്ന വിവരം കിട്ടിയിരിക്കുന്നു. ഏതോ അറബിയുടെ വീട്ടിലുണ്ട് എന്നുള്ള വിവരവും ലഭിച്ചിരിക്കുന്നു. കയ്യിൽ വിസ റെഡിയാണ്, ടിക്കറ്റും റെഡിയാണ്.
വിസ റെഡിയാണ്, ടിക്കറ്റും റെഡിയാണ്.
സലീം തൻ്റെ ഉമ്മയെയും തേടി പുറപ്പെടുന്ന ആ രംഗത്തെക്കുറിച്ച് പറയുമ്പോൾ,
സലീം ഉമ്മയെയും തേടി പുറപ്പെടുന്ന ആ രംഗത്തെക്കുറിച്ച് പറയുന്നു.
എൻ പൊന്നുമ്മ എവിടെ എന്നുമ്മ, എൻ പൊന്നുമ്മ എവിടെ എന്നുമ്മ. ഉമ്മ കാണാതെ വയ്യ ഒന്നും മിണ്ടാതെ വയ്യ എൻ നിധിയെ. ഓ ഓ എന്നുമ്മ എവിടെ എന്നുമ്മ, എൻ പൊന്നുമ്മ എവിടെ എന്നുമ്മ. രാവും പകലും ഒട്ടേറെ യുഗവും നാളും അതിലേറെ കൊതിയും കനവും നിറവേറെ കൽബ് കൊതിക്കും കനവേറെ ഇനി എന്നു വരുമെൻ്റെ ചാരേ കൊതിയായി നിറഞ്ഞുള്ള മനമേ. ഇനി എന്നു വരുമെൻ്റെ ചാരേ കൊതിയായി നിറഞ്ഞുള്ള മനമേ. എൻ നിധിയേ ഓ എന്നുമ്മ എവിടെ പൊന്നുമ്മ, എൻ പൊന്നുമ്മ എവിടെ എന്നുമ്മ. ഉമ്മ കാണാതെ വയ്യ ഒന്നും മിണ്ടാതെ വയ്യ എൻ നിധിയേ. ഓ കണ്ടാൽ പറയാൻ ഇനിയുണ്ട് തീരാതുള്ളൊരു കഥയുണ്ട്. കണ്ടാൽ പറയാൻ ഇനിയുണ്ട് തീരാതുള്ളൊരു കഥയുണ്ട്. ഇനി എൻ്റെ ബാല്യമൊന്നു വരുമോ, എനിക്കായി മുത്തമൊന്നു തരുമോ? ഇനി എൻ്റെ ബാല്യമൊന്നു വരുമോ, എനിക്കായി മുത്തമൊന്നു തരുമോ? എൻ നിധിയേ ഓ എന്നുമ്മ എവിടെ എന്നുമ്മ, എൻ പൊന്നുമ്മ എവിടെ എന്നുമ്മ? ഉമ്മ കാണാതെ വയ്യ ഒന്നും മിണ്ടാതെ വയ്യ എൻ നിധിയേ ഓ.